ഹലോ, എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ അന്നൊരു വ്ളോഗുമായിട്ടാണ്. പിന്നെ അപ്പോൾ നമ്മുടെ വീട് പൊളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പതിനഞ്ച് വർഷമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് കൊണ്ടാകുന്ന വീടാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ വീട് ഷിഫ്റ്റിംഗ് ഒക്കെ ആയിട്ട് ചുവരിൽ വെച്ചിട്ടുള്ള ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ താമസിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറം തന്നെ ഉമ്മാൻ്റെ ഏടത്തിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ താമസം മാറിയിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഇതാ അവിടുന്ന് എല്ലാം ചോരുന്ന എല്ലാ ഫ്രെയിമും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ പുതിയതായിട്ട് താമസിക്കുന്ന വീട്ടിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മേലേന്ന് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. മേലേന്ന് ഇറക്കാന്ന് വെച്ചാൽ നല്ല റിസ്ക്കുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അവർ അത്യാവശ്യം കഷ്ടപ്പെട്ട് തന്നെയാണ് കേട്ടോ ഇറക്കിയിട്ടുള്ളത്. ആ ഇതെന്ന് വെച്ചാൽ ചെതലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അൾമര നീക്കിയപ്പോൾ കണ്ടതാണ്. അത് നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അധികം നീക്കി അടിക്കാനൊന്നും കഴിയില്ലേനോ. അപ്പോൾ അത് വെച്ചെടുത്ത് ഏകദേശം ഒരു അഞ്ച് വർഷമായി ഒരേ വെപ്പ് വെച്ചെടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ അതെടുത്തപ്പോൾ ബാക്കിൽ നന്നായിട്ട് തന്നെ ചെതലുണ്ട്. അതിൻ്റെ അടിഭാഗത്തേക്കൊക്കെ സ്പ്രെഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മുട്ടിയതിന് ശേഷം അളമരമൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ ഇതാ ഏകദേശം ഒരുവിധ സാധനങ്ങളൊക്കെ ഒഴിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അളമര, ഫ്രിഡ്ജ്, കട്ടിൽ, അങ്ങനെ ഏകദേശം ഒരു നാല് റൂമിലെ ഫർണിച്ചറും അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. രാത്രിയിലെ വ്യൂ ആണ്, നൈറ്റ് വ്യൂ ആണ് കേട്ടോ. അത് എന്തോ ഒരു സങ്കടമാണ് വീട് ഒഴിയുന്നതിൽ. പക്ഷെ പക്ഷേ വീടിൻ്റെ അടുക്കള ഭാഗമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പട്ടിയൊക്കെ ചെതലൊക്കെ വന്ന് ആകെ നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ വലുതായപ്പോൾ അവർക്കുള്ള റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അങ്ങനെ പുതിയ വീട് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്കാണ് കേട്ടോ മാറിയിട്ടുള്ളത്. തൊട്ടപ്പുറം തന്നെ ഉമ്മാൻ്റെ ഏടത്തിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ഇതാ വീട് പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ എന്താ വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. അങ്ങനെ രാവിലെ ഒന്ന് പോയി നോക്കിയതാണ് എന്താ സ്ഥിതി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ ഏകദേശം ഓടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ ഓഫീസ് റൂം. ഓഫീസ് റൂമിൽ നിന്ന് പിന്നെ നേരെ പോകുന്നത് കൊലയിലേക്കാണ്. അപ്പോൾ ആ ഭാഗത്തു നിന്നാണ് ഞങ്ങൾ മുമ്പ് ഫുഡൊക്കെ കഴിക്കാൻ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ ഹോളിലേക്ക് പോയിട്ടുണ്ട്. ഹോളിൽ നിന്ന് പിന്നെ നേരെ ഞങ്ങളുടെ റൂമിലേക്കാണ്. ഇതാണ് കേട്ടോ ഞങ്ങൾ പതിനഞ്ച് വർഷം ഉപയോഗിച്ച റൂം. പിന്നെ അപ്പോൾ ഇതിലെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ റൂമൊക്കെ കാണുമ്പോൾ എന്തോ എന്താ പറയുക, എന്താണെന്നറിയാത്തൊരു സങ്കടം തന്നെയാണ്. പിന്നെ നേരെ അടുത്ത റൂമിലേക്കാണ്. താഴെ രണ്ട് റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ റൂമിലെ ഫർണിച്ചറും ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. വീട് മൊത്തം കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട് നമ്മൾ മൊത്തമായിട്ട് കൊടുത്തിട്ടാണുള്ളത്. അപ്പോൾ അവർ പൊളിച്ച് സാധനങ്ങളൊക്കെ അവർ തന്നെ കൊണ്ടുപോകും കേട്ടോ. പിന്നെ മേലിലേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മേലത്തെ സ്ഥിതിയും ഇതുപോലെ തന്നെയാണ്. അങ്ങനെ ഇതാ മേലത്തെ റൂമിലതും എല്ലാ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഫുള്ള് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. മൊത്തം കാർപ്പറ്റൊക്കെ എടുത്ത് ഫുള്ള് കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അനിയൻ്റെ റൂമാണ്. അതിലും അതേപോലെ തന്നെ എല്ലാ കാര്യവും കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ നേരെ നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണല്ല, ഇത് ബാത്റൂമാണ് കേട്ടോ. ഞങ്ങളെ ടോയ്ലറ്റാണ്. പിന്നെ ടോയ്ലറ്റ് സ്റ്റോർ റൂമൊക്കെ കൂടാണ്. പിന്നെ അവിടുന്ന് ഇതാണ് ഞങ്ങളെ മുമ്പ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഹാള്, ലേഡീസ് ഹാള്. പിന്നെ ഇത് ഞങ്ങളെ സ്റ്റോർ റൂം കേട്ടോ. സ്റ്റോർ റൂം അതുപോലെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് തന്നെ വിള്ളലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വീട് പൊളിച്ചിട്ട് മാറ്റിയെടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടുള്ളത്. ഇത് നമ്മളെ പത്തായാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം. കാരണം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ എന്ന് വെച്ചാൽ കിച്ചണായിരുന്നു. അങ്ങനെ അതാ പുറത്തെത്തി ബാക്ക് സൈഡിൽ നിന്ന് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. എന്താ പറയുക, കുറേ കാലം കഴിഞ്ഞാൽ നമുക്ക് ഇതന്നെ നോക്കിയൊക്കെ ഇരിക്കാമല്ലോ. പിന്നെ അതാ പിറ്റേ അതിൻ്റെ പിറ്റേ ദിവസത്തേതാണ്. അപ്പോൾ ആശാരിയൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അതിൻ്റെ കട്ടിള ഇതൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ഇതാ പത്തായത്തിൻ്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ നീക്കിയിട്ട് അവർ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മേലത്തെ ഓടും കാര്യങ്ങളൊക്കെ അവർ താഴേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. മഴ പെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മഴ വെള്ളവും ചളിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നേരം അവിടെ നിന്ന് നോക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റോർ റൂമിൽ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ കണ്ടപ്പോൾ ഒരു ചെറിയ വിഷമം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.